നേപ്പാളിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാനുള്ള ശ്രമം ആ, തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്ന് സൈന്യം പറയുന്നു. മരണസംഖ്യ ഏഴായിരം കടന്നതായി സർക്കാർ സ്ഥിരീകരിച്ചു.
So the death toll will rise up because they will recover more bodies, you know. But I don't think it will it will go up to possibly ten thousand, fifteen thousand, may not be more than that possibly.
ഭൂകമ്പമുണ്ടായി അഞ്ചു ദിവസം പിന്നിട്ടപ്പോൾ ചിലരെ രക്ഷിക്കാനായത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ഇടയ്ക്കിടെ എത്തുന്ന മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പകർച്ചവ്യാധികൾ പടരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. പകർച്ചവ്യാധികൾ തടയാൻ മെഡിക്കൽ സംഘം കനത്ത ജാഗ്രതയിലാണ്. അതേസമയം കുടിവെള്ളക്ഷാമവും ഭക്ഷ്യക്ഷാമവും ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയാണ്. ക്യാമ്പുകളിൽ കഴിയുന്നവർ വീടുകളിലേക്ക് മടങ്ങിപ്പോകാത്തതും സർക്കാരിനെ വലയ്ക്കുന്നു. വൈദ്യുതിയും ടെലിഫോൺ സംവിധാനവും പുനഃസ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചിലയിടങ്ങളിൽ സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. കാഠ്മണ്ഡുവിൽ നിന്ന് ക്യാമറമാൻ മണിയ സഡൂരിനൊപ്പം പി ജി പ്രബോധ്, റിപ്പോർട്ടർ.